ഗൈസ്, ഞങ്ങൾ തുണി എടുക്കാൻ പോവുകയാണ് പോത്തീസിലോട്ട്. ചേച്ചി തയ്ക്കാൻ പോകുന്നു. മണി പതിനൊന്നായി. ഈ നേരത്താണ് ഇറങ്ങാൻ പോണത്.
പതിനൊന്ന് മണിയായി ആ നേരത്താണ് വരുന്നത്.
അവിടെ മേളില് ബ്ലൗസ് മറ്റേ പുള്ളിക്കാരുടെ രണ്ട് ബ്ലൗസ് ഇന്നലെ കൊണ്ടുവന്ന ബ്ലൗസും ഉണ്ട്, അതിന് മുന്നേ കൊണ്ടുവന്ന ബ്ലൗസും ഉണ്ട്.
എട്ട് മണിക്ക് പോണമെന്ന് വിചാരിച്ചതാണ്.
അതാ
ഒരുങ്ങി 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 വന്നപ്പോൾ സമയം ഇതായി. ഒരുങ്ങിയതല്ല, പല പല കാര്യങ്ങളുണ്ടായിരുന്നു, തിരക്കായിരുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ. നമുക്ക് പോകാം. എല്ലാവരുടെയും കയ്യിൽ നിന്ന് അഡ്വാൻസ് പൈസ ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറേഴ് പേർക്ക് എടുക്കാനുണ്ട്. ഇതൊക്കെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നടക്കുമോന്നറിയത്തില്ല. എടുത്തേ പറ്റത്തുള്ളൂ. എല്ലാവർക്കും ജന മാർച്ച് മുപ്പതിന് മുന്നേ കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഇവിടെ റോഡ് പണി നടക്കണോണ്ട് വണ്ടിയൊക്കെ ഇവിടെ വെക്കണം കേട്ടോ. ഒല അല്ല ഒലക്കാണ് പോണത്.
ഈ ഇലക്ട്രിക് വണ്ടി വാങ്ങാനായിട്ട് എനിക്ക് ഭയങ്കര എതിർപ്പായിരുന്നു കേട്ടോ ആദ്യമേ. ജേസനായിരുന്നു ഭയങ്കര നിർബന്ധം. കാരണം എന്നും ഈ ഇരുന്നൂറ് രൂപയ്ക്ക് വെച്ച് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എറണാകുളം പോകാൻ നേരത്ത്. അപ്പോൾ ഇത് വാങ്ങുവാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് ഇത് വാങ്ങിയത്. പക്ഷേ നല്ല സുഖമായിട്ട് ഓടിക്കാനായിട്ട്, ഈ ലോങ് ഡ്രൈവൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ്. നല്ല നട്ടലിങ്ങനെ നിവർന്നിരിക്കും. ആരെങ്കിലും സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഓല വാങ്ങുന്നത് നല്ലതാട്ടോ. എനിക്ക് വേറെ ഒന്നും ഉപയോഗിച്ചറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് കാല് പിടിച്ച് ചോദിക്കും, ഒന്നെടുത്തോട്ടെ ഒന്നെടുത്തോട്ടെ എന്ന്. പുള്ളി തന്നെ വിടും.
അതാണോ? ആണോ? ആ, എത്ര തിരക്ക്.
ഇവിടെ കഴിക്കാം. ഇവിടെ ഈ സാധനങ്ങളുണ്ട്.
ഞങ്ങൾ കലൂർ സ്റ്റേഷനിൽ ഇറങ്ങിയ പാടെ തന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം കടയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ വിശന്നും മരിക്കും. കാരണം ഇറങ്ങാനും പറ്റത്തില്ല, തീർത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ കയറിയതാട്ടോ അവിടെ നമ്മുടെ കലൂർ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ ഷേക്ക് കിട്ടുന്ന ഒരു കട പോലത്തെ ബർഗറും ഒക്കെ ഭയങ്കര റീസണബിൾ ആട്ടോ. എല്ലാം നല്ല ടേസ്റ്റും ഉണ്ട്. ബർഗറിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിച്ചിട്ടാണ് കയറിയത്. അവിടെ ഇരുന്നപ്പോഴാണ് ഒരു കുട്ടി പരാഗിൻ്റെ കവറും കൊണ്ട് വരുന്നത് കണ്ടത്. അപ്പോഴാണ് ശരിയാണല്ലോ കലൂരിൽ പരാഗുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നാൻസി എവിടെയാണുള്ളതെന്ന് ലൊക്കേഷൻ നോക്കിയപ്പോൾ അവൾ പറഞ്ഞ്, ഇടി നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെയുണ്ട്, പക്ഷെ മനസ്സിലാവുന്നില്ല ഇത് എവിടെയാണെന്ന്. പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് തൊട്ട് പുറകെ തന്നെ ഉണ്ടായിരുന്നു പരാഗെ. അപ്പം ഞങ്ങൾ ഓർത്ത് ആദ്യം ഇവിടെ കയറി ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് പോത്തീസിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മെറ്റീരിയൽ നമുക്ക് വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇതൊക്കെ ഷോളും പാൻറ്റും ടോപ്പും സെറ്റായിട്ടേ കിട്ടത്തുള്ളൂ.
ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ നോക്കി.
വൺ മിനിറ്റ്, അതൊന്ന് ഫോട്ടോ ഒന്ന് നോക്കിക്കോട്ടെ.
ഫോട്ടോ എന്നാത്തിനാ?
അല്ല എത്ര അല്ല അതെന്താ അവളിത് തന്നെയല്ലേ ചെയ്തേക്കണം.
മീറ്റർ വേണമെന്ന് നോക്കാനാണ്. ഇതാ സെയിം മെറ്റീരിയൽ തന്നെ ഇത്.
രണ്ട് മീറ്റർ ഇത് ഇതിന് മതിയോ? ഇത് മതിയല്ലേ?
ആ, ഇപ്പം എൻ്റെ രണ്ട് മീറ്റർ മതി.
കൊച്ചു കൊച്ചല്ലേ,
വേണമെങ്കിൽ കൂടുതൽ മേടിച്ചോട്ടോ.
രണ്ട് മീറ്റർ മതിയായിരിക്കും. കൊച്ചു കൊച്ചല്ലേ അവള്.
അവരങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് സെപ്പറേറ്റ് മുറിക്കില്ല, കാരണം അവർക്കത് സെറ്റായിട്ട് പോകാനായിരിക്കും താല്പര്യം. അതുകൊണ്ട് വേറെ നോക്കിയപ്പോൾ ആ സെയിം സാധനം തന്നെ ഉണ്ടായിരുന്നു. നമുക്കും ഇത് ഒരു ഷോളാണുള്ളത്. ഷോളിൻ്റെ പീസ് കൊണ്ട് ടോപ്പും പാൻറ്റുമായിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. മാച്ചിങ് ആയിട്ടുള്ള ക്രേപ്പും ഒക്കെ വാങ്ങിച്ചു. നമ്മൾ അവിടുന്ന് ഇങ്ങനെ നോക്കുവാണ് എല്ലായിടവും. ആ മെറ്റീരിയലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ആ വെൽവെറ്റിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മെറ്റീരിയലൊക്കെ കാണാനായിട്ട്. പിന്നെ ഹക്കോബേട നല്ല രസമുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വില ചുമ്മാ ചോദിച്ചപ്പോൾ അറുന്നൂറ്റി നാനൂറ്റി അഞ്ഞൂറ്റി അങ്ങനെയൊക്കെ ആകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് ചോദിക്കാനൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ.
അത് ഇത് ഇത് ഇങ്ങനെയുണ്ട്. അത് പക്ഷെ കളറ് വേറെയാണോ?
ഫസ്റ്റ് ഇരിക്കുന്നു.
कलर तो उतना कोच लाइट डार्क।
ആ, കുഴപ്പമില്ല.
हाँ, एग्जैक्ट बोले तो ಇಲ್ಲ, एग्जैक्ट नहीं मिलेगा।
ആ ആ ഓക്കെ. ഇത് പിന്നെ പൊക്കത്തോട്ടെടുത്ത് വെക്കുമ്പോ നീ ഒന്ന് വേറെ ഉണ്ടോന്ന് നോക്കിക്കേ. പക്ഷെ ഇത് വേറെ കളറാ.
ഇത് വേറെ കളറാ, ഇത് വേറൊരു നിറവാ, ബ്ലാക്ക്.
ആ ബ്ലാക്ക് എടുത്ത് വെച്ചാലോ ഇതിന്റെ പൊക്കത്തോട്ട്, അതും വേറെ ആയിരിക്കും അല്ലേ? അല്ലെങ്കിലേ ഈ ഈ കളർ വല്ലതും എടുത്താലോ? അത് ഈ ഒരു പിങ്കിന്റെ, പിങ്ക് അല്ല, അത് എന്താ ആ കളർ, ഒനിയൻ പിങ്ക് പോലത്തെ, ആ ലാവൻഡർ പോലത്തെ കളർ.
ആ, ലാവൻഡർ പോലത്തെയാ. അത് മാച്ചല്ല.
അത് അത് എടുത്ത് വെപ്പിക്കണോ? അതെ, അത് ആ പൂക്കളിൻ്റെ.
അതാ നോക്കായിരുന്നു. ആ ബ്ലാക്ക് രസമുണ്ടല്ലോ കാണാൻ ഇതിൻ്റെ. ഇത് വേണ്ടല്ലോ അടി.
പക്ഷേ ശരിക്കും അവർക്ക് വേണ്ടിയത് അവർ കാണിച്ചു തന്നത് ഇതുപോലത്തെ സാധനം.
ആണോ?
ये വേറെ कलर है, सेम।
അല്ല, ഞാൻ ഓർക്കണ ആ ലാവൻഡർ എടുത്ത് ഇതിന്റെ പൊക്കത്തോട്ട് വെച്ചറിയുമോന്ന്. ചേട്ടാ, ആ ലാവൻഡർ ഒന്ന് കാണിക്കാവോ? അതിന്റെ എന്താ ഇത് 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 ഡള്ള് ലാവ ആ അത് അതിനിപ്പോ ഇതിന് ഇത് ഈ സാധനം ലൈനിങ് ഇട്ട് വെച്ചാ.
ഭംഗി വരാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് വേണ്ടെന്ന്. പിന്നെ വെറുതെ എടുപ്പിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒരു സമാധാനം കിട്ടി. പിന്നെ നമുക്ക് കുറച്ച് വൈറ്റ് മെറ്റീരിയൽ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങി. ഇവിടുത്തെ എൻ്റെ പൊന്ന് ഈ വെട്ടം കണ്ടില്ലേ, നമുക്കിങ്ങനെ അവിടുത്തെ ലൈറ്റിങ് ശരിയല്ല, ഫാൻ കറങ്ങണുണ്ടാവുന്നു, എന്താണെന്നറിയത്തില്ല. വേറെ ഒരു കടയിലും ചെല്ലുമ്പോൾ ഇല്ലാത്ത പോലുള്ള ഇങ്ങനെ സ്ക്രീനിട്ട് നോക്കിയിട്ട് തന്നെ ദേഷ്യം വരുന്നല്ലേ. നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് നിങ്ങൾ സ്കിപ്പ് അടിച്ച് കേട്ടോ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറേ കോട്ടൺ മെറ്റീരിയൽ കുറച്ച് നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ ഒരാളെ. അത് നോക്കിയിട്ട് എന്തൊക്കെയോ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോസും അയച്ചു കൊടുത്തിട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. പിന്നെ നമുക്കൊരു റെഡ് കളറിലെ മെറ്റീരിയൽ നോക്കണമായിരുന്നു, അത് നോക്കിക്കൊണ്ടിരിക്കുക. ഇത് തന്നെ മതിയോ എന്ന് കസ്റ്റമറിനോടും കൂടി അനുമതി ചോദിക്കണമല്ലോ.
എടാ, ഗ്യാദേഴ്സ് വരില്ലേ, വിടർന്ന് കിടന്നോളൂ കേട്ടോ. താഴേക്ക് കോല് പോലെ കിടക്കുന്നത്. എടാ, ഗ്യാദേഴ്സ് വരില്ലേ, അപ്പൊ വിടർന്ന് കിടന്നോളൂ കേട്ടോ. പിന്നെ തുണി രണ്ടും രണ്ട് തുണിയാണ്. മറ്റേത് ചന്തേരിയൊക്കെ ആവാൻ നേരത്ത് കുറച്ചും കൂടെ ഒരു പൊന്തിപ്പുണ്ടാവും.
പൊന്തിപ്പുണ്ടാകും.
ഇതിപ്പം ജോർജറ്റ് ആയതുകൊണ്ട് കുറച്ച് തളർന്നായിരിക്കും കിടക്കണത്, എന്നാലും വിരിഞ്ഞായിരിക്കും കിടക്കുന്നത് കേട്ടോ.
ഗ്യാദേഴ്സ് വരുമ്പോൾ കുഴപ്പമില്ല.
ഗ്യാദേഴ്സ് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല. ലൈനിങ് നമ്മൾ ഇടും കേട്ടോ. ഇത് ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടെ.
कोच कोच।
ഇത്രയും കൂടി ഒരു പൊടിക്കൊന്ന് അല്ലേ, ഇത്രയും കൂടി ലൈറ്റാണ്.
ഉം. ഇത് മസ്റ്റാർഡ് കയറി വരുന്നില്ലോ അല്ലേ? ഇത് ദയ്യാ ഓ ലൈറ്റും കൊടുത്താ. ആ, ഇത്
ഇത് നിനക്ക് എന്ത് കളറും ഇഷ്ടപ്പെടും.
എനിക്ക് ബ്രിക്ക് വേണോ?
ഇത് നല്ല അടി, നല്ല കളറടി. നീ എടുത്തില്ല, ഞാൻ എടുക്കും കേട്ടാ.
ബ്രിക്ക് കളറാ ആണോ? അടുത്ത അടുത്ത ഭയ്യ എന്നാ ഒന്നായിട്ട് നാല് മീറ്റർ മതിയല്ലോ. നാലൊന്നും വേണ്ട, എനിക്ക് വേണം.
അല്ല, നിനക്ക് വേണ ഇത്?
പിന്നെ എനിക്ക് വേണ്ട, ഇത് ഞാൻ എവിടെ തരുന്ന നിങ്ങളാ
ഞാനോർത്തന്നെ നിനക്ക് വേണ്ടായിരിക്കും.
തോന്നിയ വാസം പറയരുത്. പക്ഷെ എനിക്ക് ഇതുമായിട്ട് മാറ്റമുണ്ടോ? ഇത് ഒരു ഒരുപോലെ ഇരിക്കുന്നു.
അല്ലടി, ഇതൊരു നല്ലൊരു നിറല്ലേടി ഒരു.
ഇ- ഇത് നമുക്ക് ഇവിടെ രണ്ടിടത്ത് ഗ്യാസ് എല്ലായിടത്തും മുദ്ര ശ്രദ്ധിക്കണമെന്ന് പറയണ പോലെ.
അതെ, ഗ്യാദേഴ്സിട്ടുള്ള കളിയാ.
ഭയ്യ ത്രീ ത്രീ മീറ്റർ തേതോ ഓർ.
നിനക്ക് മൂന്ന് മതിയാ?
എനിക്ക് ഞാൻ കാശ് കുറവുള്ളതിലേ പിടിക്കുള്ളൂ. മൂന്ന് മീറ്റർ, ഇത് രണ്ട് മീറ്ററാണ് ഉണ്ടാക്കിയെടുത്താല്.
അത് ശരി. ഇതിലല്ലേ കൊച്ചിന് ഇത് ധാരാളമല്ലേ, ഒരു മീറ്റർ മതി.
ഒരു മീറ്റർ മതിയോ? ഏക് കട്ട് അവക്ക് ലൈനിങ് നമ്മൾ മേടിച്ചിട്ടില്ല.
ഒന്ന് ഒന്ന് ഇല്ല ഇല്ല മേടിച്ചില്ല.
ആ ഉടുപ്പിന് ലൈനിങ് വേണ്ടേ?
ഇതിന് ലൈനിങ് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഗ്യാദേഴ്സ് അല്ലേ ഇടുന്നത്, ലൈനിങ് വേണോ?
മറ്റേ ഉടുപ്പിന് എന്തിന് കോട്ടൺ ലൈനിങ് ഇടാം.
വേണമെങ്കിൽ തന്നെ കോട്ടൺ നമുക്ക് മേടിച്ചാൽ മതി അവിടെ നിന്ന്.
ഉം, അത് മതി, ഇത് വേണ്ട.
അങ്ങനെ നമ്മൾ ആ ഇഷ്ടിക കളർ വാങ്ങിച്ചില്ലേ, അതിന് ഒരു ലേസ് വെക്കുന്ന രീതിയാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നോക്കിയിട്ട് മാച്ചിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരുപാട് എന്തൊക്കെയോ ഇരിപ്പുണ്ട്, പക്ഷെ നമുക്ക് വേണ്ടത് മാത്രമില്ലായിരുന്നു. ഈ ഹാങ്ങിങ്സിൻ്റെ ഒക്കെ വില ഞാൻ ചോദിച്ചു കേട്ടോ. അയ്യോ ഞാൻ മറന്നു എത്ര രൂപയാണെന്ന്. എല്ലാം ചോദിച്ചിട്ട് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയി. എത്രയോ ഇരുന്നൂറ്റി സംതിങ് ഉണ്ടെന്ന് എനിക്ക് തോന്നണത്. പിന്നെ ഈ ലേസ് നമ്മൾ ഏകദേശം മാച്ചിങ് ആയിട്ട് നോക്കി, മാച്ചിങ് ആയിരുന്നു, പക്ഷെ ഭയങ്കര ഓവറല്ലേ, അതുകൊണ്ട് നമ്മളത് എടുത്തില്ല കേട്ടോ. ഭയങ്കര ഓവർ, ഒരു ഇച്ചിരി ഒന്ന് കണ്ണിന് കുളിർമയുള്ളതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇത് ഇഷ്ടമുള്ളവരുണ്ടാകും, പക്ഷെ നമ്മൾക്ക് അത്ര ആഡംബരം വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളത് എടുത്തില്ല. അവിടെ നിന്ന് ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ ഈ കവർ കൊണ്ടല്ല കേട്ടോ പോത്തീസിലോട്ട് പോയത്. ആ ചേട്ടനോട് ചോദിച്ച് ഇവിടെ ഇരുന്നോട്ടെ ഞങ്ങൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സാധനമൊക്കെ അവിടെ തന്നെ വെച്ചിട്ടാണ് പോയത്. കാരണം എൻ്റെ പൊന്നെ, അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചു പോയേനെ. ഈ പോത്തീസിലോട്ട് ഇതൊക്കെ ചുമന്നുകൊണ്ട് പോകലെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അങ്ങനെ അവിടെ ചെന്ന് ചെന്ന പാടെ തന്നെ നമ്മൾ വർക്ക് മെറ്റീരിയലിൻ്റെ അടുത്തോട്ടാണ് പോയിരിക്കുന്നത്. വേറെ ഒന്നും നോക്കാൻ പോയില്ല, നമ്മുടെ ഉദ്ദേശം ഇതായിരുന്നു. അപ്പോൾ വേഗം ഇത് നോക്കിയിട്ട് സാധനം വാങ്ങി ഇറങ്ങുക എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രശ്നം വരെ ഞാൻ വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല മെറ്റീരിയലൊക്കെ നോക്കിയെടുത്തിട്ട് വർക്ക് മെറ്റീരിയൽ അതിന് മാച്ചായിട്ടുള്ളത് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി വരുമ്പോൾ കിട്ടണമെന്നില്ല, നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള നിറത്തിലും കിട്ടണമെന്ന് നിർബന്ധമില്ല, നമുക്ക് തപ്പാന്നേ ഉള്ളൂ. ഇതൊക്കെ പാച്ച് വർക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ പോലത്തെ മെറ്റീരിയലാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് മാത്രം ഇഷ്ടപ്പെടാൻ കസ്റ്റമറിനോടും കൂടി സംസാരിക്കണമല്ലോ. ഒരുപാട് നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത തീരുമാനത്തിൽ നമ്മൾ വർക്ക് മെറ്റീരിയൽ അവർക്ക് ഇഷ്ടമുള്ളത് ഒരെണ്ണം ഈ ഒരു നിറം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്തിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ജോർജറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് തപ്പിയത്. ഭാഗ്യത്തിന് കിട്ടി കേട്ടോ, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം നാൻസിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷേ ഇതിന് നല്ല വിലയാണ്. അതിന് ആയിരത്തഞ്ഞൂറ് രൂപ ഒരു മീറ്ററിന്. ഇത് നാലായിരം അടുത്തെങ്ങാണ്ട് വരും. അപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറൊക്കെ അങ്ങാണ്ട് വരും അര അര മീറ്റർ. ഇതാ അതാകുമ്പോൾ അര മീറ്റർ മതിയായിരുന്നു, കാരണം കുറച്ച് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള വർക്കായതുകൊണ്ട്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചെതറി കിടക്കുമല്ലോ, അതിനിപ്പോൾ എന്താണേലും വെട്ടി ഒട്ടിക്കേണ്ടി വരും. അങ്ങനെ ആ ചർച്ച കഴിഞ്ഞപ്പോൾ തന്നെ ക്ഷീണമായി. പിന്നെ സ്റ്റൂളെടുത്ത് കുറച്ച് നേരം ഇരുന്ന് അവിടെ അവൾ ഡാർക്ക് ബ്രൗൺ കളറിലെ തുണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതോ തുണിയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സാറ്റൻ മെറ്റീരിയൽ ആയിരുന്നു. അതിങ്ങനെ നമ്മൾ നോക്കുവാണ്. ഇതൊക്കെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ലൈനിങ്ങിന് ഉപയോഗിക്കുന്നതുണ്ട്, മെയിൻ ക്ലോത്തിനൊക്കെ ഉപയോഗിക്കും. ഓരോരുത്തരുടെ ഇത് ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റേഞ്ചിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മറ്റേ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടിയ റേഞ്ചാണ്, ഒരു കുറച്ചധികം മെറ്റീരിയൽ നമുക്ക് വേണേ താനും. അപ്പോൾ ആ ചേച്ചിനോട് ചോദിച്ചപ്പോൾ അതിനകത്ത് നിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു മെറ്റീരിയൽ എടുത്തു. അത് നൂറ്റി പതിനഞ്ച് രൂപ എങ്ങാണ്ട് ഒരു മീറ്ററിന് വരും. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരിയും കൂടി കൂടിയ മെറ്റീരിയലാണ്. ഇത് ഗൗണിനൊക്കെ കൊണ്ടുപോകുന്ന പോലെയുള്ള ഒരു മെറ്റീരിയലാട്ടോ. ഇതും അതും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് നല്ലത് നല്ലതുപോലെ ഉണ്ട്. അതിനനുസരിച്ച് തന്നെ വിലയിലും നല്ല വ്യത്യാസമുണ്ട്. ഇതിന് നാനൂറ്റി എൺപത്തി എട്ട്, മുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റമ്പത് അങ്ങനത്തെ പല പല തരത്തിലുള്ള സാറ്റൻ മെറ്റീരിയൽ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഭയങ്കര നല്ല സുഖമുള്ള മെറ്റീരിയൽ, ഗൗണൊക്കെ അടിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം നമ്മളിപ്പം ഒരാൾക്ക് ഗൗൺ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോക്കാൻ നിൽക്കുന്നത്. റഷ്യയിൽ നിന്ന് കിട്ടിയേക്കുന്ന ഓർഡർ ആട്ടോ ഇത്. അവളവിടെ എം ബി ബി എസിന് പഠിക്കുവാണ്. അപ്പോൾ അവരുടെ ഗ്രാജുവേഷൻ പരിപാടിക്ക് എന്തോ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആൾക്ക് ഇത് പൗഡർ ബ്ലൂ, അതുപോലത്തെ കുറച്ച് പേസ്റ്റൽ കളറൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു പിങ്ക് ആട്ടോ എടുത്തത്. പിങ്ക് പേസ്റ്റൽ പിങ്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ട് അവിടുന്ന് നമ്മൾ ഇറങ്ങി. ഏതെന്ത് രസമാണെന്നറിയാമോ ഇവിടെ ഇതുപോലത്തെ എന്ത് ഭംഗിയുള്ള ഡ്രസ്സുകളാണ്, കാണാൻ കൊള്ളാം. ഇത് പുറമെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ തന്നെന്ന് പറഞ്ഞാലും എടുക്കാൻ തോന്നാത്ത പോലെയുള്ള ഡ്രസ്സുകളൊക്കെ ആട്ടോ. അങ്ങനെ എന്തോ കുറേ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ലോഡെല്ലാം ചുമന്നുകൊണ്ട് ട്രെയിനിൽ കയറി. നമ്മൾ വൈക്കത്ത് ഭക്ഷണം വിശന്നിട്ട് വയ്യാട്ടോ. ആ ഒരു ഒരു ബർഗറെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് കഴിച്ചത്. കാരണം അത് മതി, കാരണം നല്ലതാണോ ചീത്തയാണോ അറിയത്തില്ലായിരുന്നല്ലോ. പക്ഷെ നല്ല ബർഗറായിരുന്നു, അത് ഒരെണ്ണം കിട്ടിയാലും കഴിക്കായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമല്ലെന്ന് വിചാരിച്ച് നമ്മുടെ തൃപ്പൂണിത്തറയിലുള്ള ഉടുപ്പിയിൽ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. ഞാൻ എപ്പോഴും ഓർക്കും എനിക്ക് ഈ ഉടുപ്പിയിലൊന്ന് കയറണമെന്ന്. ഞാൻ ശരവണ ഭവനിൽ കയറിയാലൊക്കെ ശരവണ ഭവൻ ഞാൻ കയറിയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഓർത്ത് വേണ്ട ഉടുപ്പിയിൽ തന്നെ കയറാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് വെറൈറ്റി മസാല ദോശയൊക്കെ ഉണ്ടേ. അപ്പോൾ ഈ മസാല ദോശ നാൻസി വാങ്ങിച്ചേക്കുന്നത് മിക്സഡ് മസാല ദോശ എന്ന് പറഞ്ഞിട്ട് എല്ലാ പച്ചക്കറികളും ഉണ്ട് അതിനകത്ത്. ഞാൻ വാങ്ങിച്ചേക്കുന്നത് പനീറാട്ടോ. എനിക്ക് പനീർ പിന്നെ പണ്ടേ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പനീറാണ് വാങ്ങിച്ചത്. ഇതിനൊക്കെ എത്ര രൂപയായിരുന്നു മറന്നുപോയി, റേറ്റെല്ലാം മറന്നുപോയി. പക്ഷെ സാധനം കൊള്ളായിരുന്നു കേട്ടോ, ഭയങ്കര ഫില്ലിങ്ങാണ്.
കാണിച്ചെടി
ഇത് എൻ്റെ മഷ്റൂം.
വെള്ള മഷ്റൂം.
എന്നാ പൈസ തിന്നോ മഷ്റൂം.
ഇനി എന്നാ ഉള്ളത്? കോളിഫ്ലവർ.
ഇനി എനിക്ക് ഒരു മഷ്റൂമും കൂടെ ഉള്ളു, അതും വേണമായിരിക്കും.
യെസ്, ഞങ്ങളൊരു സിനിമ നടനെ കണ്ട് കാണിച്ചു തരാവേ. അവിടെ ഇരിപ്പുണ്ട് പുള്ളി. വേണ്ട.
എന്നിട്ടാണ് എഴുന്നേറ്റ് വന്ന് തല്ലാൻ നൈസിനെ.
അത് എടി അവര് വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നടി, അവർക്ക് കിട്ടിയോളൂ ഇപ്പൊ.
നൈസിനെ എഴുന്നേറ്റ് ഇപ്പൊ ഒരു സിനിമാ നടൻ വന്ന് തല്ലും കേസ്. ഭയങ്കര നോട്ടാണ്.
കണ്ട സിനിമ നടൻ അവിടെ രേഖാചിത്ര സിനിമയ്ക്കകത്താ.
രേഖാചിത്ര സിനിമയ്ക്കകത്ത പോലീസ് സർജനില്ലേ, സൗണ്ടൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പുള്ളി, എനിക്ക് ഇഷ്ടമാട്ടോ പുള്ളീനെ. പാവം പുള്ളിയും ഭാര്യയായിരുന്നു എന്ന് തോന്നുന്നത്. നല്ല അഭിനേതാവാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കിലോട്ട് നമ്മൾ വീണ്ടും ഒരു നാല് കവറും കൂടി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നി, ഇതൊക്കെ ഇനി എപ്പോൾ തയ്ച്ച് തീരുക എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. നമ്മൾ മെയ് വരെ ക്ലോസ് ചെയ്ത് കേട്ടോ. മെയ് വരെ കംപ്ലീറ്റ് ഫില്ലായിരിക്കുവാണ്. ഇനി നമ്മൾ ഒരു ഓർഡറുകളും എടുക്കുന്നതല്ല. എടുത്തു വെച്ചാൽ മാത്രം പോരല്ലോ, കൊടുക്കണ്ടേ, അതാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ടോപ്പാട്ടോ, യെല്ലോ ടോപ്പ്. നല്ല രസമല്ലേ കാണാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട. ടൈ ചെയ്ത് കൊടുത്തേക്കാവേ പ്രോഡക്റ്റിൻ്റെ ലിങ്ക്.
ഹലോ, അപ്പൊ നമ്മള് കുറേ തുണികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പോത്തീസിൽ നിന്നും പരാഗിൽ നിന്നും. പരാഗിൽ നിന്നാണ് നമ്മൾ ഇപ്രാവശ്യം കൂടുതൽ തുണി വാങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങിയാലോ. കുറച്ചധികം തുണികളുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം മാറ്റാം ആദ്യം ഇവിടുന്ന്. എന്നിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ആദ്യ കുർബാന കൊള്ളപ്പാടുള്ള ഡ്രസ്സാണ് കേട്ടോ. ദേ ഇത് നമ്മളൊരു വർക്ക് മെറ്റീരിയൽ എടുത്തേക്കണത് ആ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. നല്ലൊരു മെറ്റീരിയലാണ് ഇത്. പക്ഷേ ഈ ഈ പൂക്കളൊക്കെ
അവസാനം മാത്രം ഇച്ചിരിയേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനത്തെ ലൈൻസ് ആണ്. പക്ഷെ എനിക്ക് ഈ ഭാഗവും ഇഷ്ടപ്പെട്ട്. പക്ഷെ നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത് ഇതാണ്. ഇത് എവിടെയെങ്കിലും കൊള്ളിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇതും കൊള്ളിക്കും കേട്ടോ. നമ്മൾ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഉദ്ദേശം ഇതായിരുന്നേ, ഈ ഭാഗം വെച്ച് കൊടുക്കാന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതാണ് ആ മെറ്റീരിയൽ. ഇതിൻ്റെ താഴത്തേക്ക് നമ്മൾ എടുത്തേക്കുന്നത്
ഒരെണ്ണം എടുത്ത് കാണിക്കടി.
ഇത് സാരിയായിട്ടൊക്കെ ഉടുക്കാൻ അടിപൊളിയാണ്.
കല്യാണ പെണ്ണിനല്ലേ?
വേണമെങ്കിൽ വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കല്യാണ പെണ്ണിന്.
ചാമ്പേ ഷാൻഡോൺ ആരാടി?
ഷാമ്പയിൻ കളറാണ്. ഷാൻഡും ലൈനിങ്ങിന്റെ പേരാ. ആ അടിപൊളിയാണ് ഇത്.
ആ അത് തന്നെ.
ഇത് ഇങ്ങനെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇടാം. കല്യാണ പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഇടാം. താഴത്തേക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ട് എടുക്കാൻ പറ്റും. ചുമ്മാ പ്ലീറ്റ്സ് ഇട്ട് നോക്കാം.
പ്ലേറ്റ്സ് ഇട്ട് നോക്കുവാണോ?
നല്ല വെയിറ്റിൽ താഴത്തേക്ക് കിടന്നോളൂ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ താഴത്തായിട്ട്, നല്ല വെയിറ്റിൽ കിടക്കും.
അപ്പോൾ ഇത് നമ്മൾ ആദ്യ കുർബാന കൊള്ളപ്പാതിന് വേണ്ടി മേടിച്ചേക്കണാണേ. അടിപൊളി തുണിയാ കേട്ടോ. റേറ്റും അത്യാവശ്യം കുഴപ്പമില്ലേ. തൗസൻഡ് തൗസൻഡ് ബിലോയാണ് ഈ തുണിയൊക്കെ വരുന്നത്.
ബിലോ
പരാഗിലായതുകൊണ്ടാണ് ഈ റേറ്റ് കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണ നമ്മൾ വേറെ കടകളിലോട്ടൊക്കെ പോകാൻ നേരത്ത് ഇതേപോലുള്ള ആപ്ലിക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലത്തെ മെറ്റീരിയൽസിന് നല്ല റേറ്റാണ്. ആയിരത്തഞ്ഞൂറിന് മേളിലേക്ക് തുടങ്ങ സ്റ്റാർട്ട് ചെയ്യത്ത പോലെ ഉള്ളൂ. ഇതിപ്പോൾ ബിലോ തൗസൻഡ് ആണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആണ്. ഇത് മടക്കി വെക്കുമ്പോൾ കാണുന്ന കളറല്ലേ, ഈ കളറാണ് ഇതിൻ്റെ കളറ് കേട്ടോ. ഒരു ഷാമ്പയിൻ കളറാണേ. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് നമ്മൾ ജോർജറ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. ആലിയക്കെട്ട് പോലെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അവർ റെഫറൻസ് ഒക്കെ അയച്ചു തന്നു, അതുപോലെ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജോർജറ്റാണ് എടുത്തേക്കുന്നത്. ഡയബിൾ ജോർജറ്റാട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ്.
നല്ല ജോർജറ്റാണ്. ഒരു പ്രത്യേകത കാണുമ്പോൾ മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ റേറ്റും ഉണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു മീറ്ററിന് ആയത്.
അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്തത് കാണാവേ. അടുത്തത് ഈ ഒരു മെറ്റീരിയലാണ്. ഇത് നമുക്കൊരു ഡ്രസ്സ് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ അടുത്തത് നമ്മൾ നമ്മുടെ ഇതെല്ലാം കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിയേക്കണം കേട്ടോ. നമുക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുപോലത്തെയൊക്കെ തന്നെ തുണിയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ബ്രിക്ക് കളറില്ലേ, നല്ല ഡാർക്ക് ബ്രിക്ക് കളറേ. എനിക്കിത് ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയ കൂട്ടത്തിൽ ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവരും പറഞ്ഞു അത് ഇഷ്ടമായി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാട്ടോ ഇത്. ഇത് അപ്പം നമുക്കൊരു ഡ്രസ്സായിട്ടൊക്കെ കാണാം. ബാക്കി ഇത് നല്ല പ്യൂർ റെഡ് ജോർജറ്റാണ് കേട്ടോ. നല്ല അടിപൊളി റെഡാണ്. ഫോ വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നത്? രസമുള്ള റെഡായിട്ടാണോ കാണുന്നത്? നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള റെഡാണ്. നല്ല റെഡില്ലേ, മറ്റേ ലൈറ്റ് ഒന്നും ലൈറ്റ് ഷെയ്ഡിൻ്റെ റെഡൊന്നും അല്ല, നല്ല ഡീപ്പ് റെഡാണ്. ഇത് നമുക്ക് കസ്റ്റമർ റെഫറൻസ് അയച്ചു തന്നിട്ട് ഈ സെയിം കളർ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അന്വേഷിച്ച് ഞങ്ങൾ
റഫറൻസിൽ ഈ ഫോട്ടോ മെറ്റീരിയലൊന്നും അല്ല, അതൊക്കെ കൂടിയ ടൈപ്പ് മെറ്റീരിയലാണ്.
അത് ചന്തേരി, മലായി ചന്തേരി ഒക്കെയാണ് കേട്ടോ.
ചന്തേരിയൊക്കെ വരും.
അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ആണ് ഈ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും ഉണ്ട്.
നമുക്ക് എപ്പോഴും റീസണബിൾ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോർജറ്റ് തന്നെ ഓപ്ഷൻ ഉള്ളൂ.
ജോർജറ്റിനെ പറ്റുള്ളൂ, പ്രത്യേകിച്ച് മീറ്റർ കണക്കിന് തുണി എടുക്കുന്ന കേസിൽ. ഇതിപ്പോൾ ആറ് മീറ്റർ തുണിയുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ. അടുത്തത് അടുത്തത് എൻ്റെ ഫേവറേറ്റ് കളറാണ്. നോക്കിക്കോ, അടിപൊളി കളറല്ലേ.
വയലറ്റ് കളറ് നല്ല രസമാണ് കേട്ടോ. ഇത് ഇട്ടിട്ടുണ്ടേ കാണാനായിട്ട് അടിപൊളി കളറാണ്. ഞാൻ ശരിക്കും കുറേ നാളുകളായിട്ട് അന്വേഷിച്ച് നടന്ന കളറാണ്. പക്ഷെ ഇത് നൈസ് കണ്ടപ്പോൾ തന്നെ നൈസ് ചാടി വീണത് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ഈ ബ്രിക്ക് കളറ് ഞാനും എടുത്തു, ഈ വയലറ്റ് നൈസിക്കും കൊടുത്തു. സാരമില്ല, ചേച്ചിയല്ലേ, നമുക്ക് വിട്ടു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ അടുത്തത് നമ്മൾ കസ്റ്റമറിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പ്രിന്റഡ് ആയിട്ടുള്ളൊരു കോട്ടൺ പീസാണ്. നല്ലൊരു കോട്ടൺ പീസാണ്. ഈ കളർ കോംബോ ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ, അപ്പം അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഒരു കവറിലുള്ളത് തീർന്നു. നമ്മൾ പരാഗിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഒരു കവറിലുള്ളത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് വെച്ചിട്ട് അടുത്ത എടുക്കാം.
ഇതെല്ലാം കസ്റ്റമറിനുള്ളതാണ്.
ഇത് കംപ്ലീറ്റ് കസ്റ്റമറിനുള്ളതാണ്. ഇതൊക്കെ നമ്മൾ നമുക്ക് വാങ്ങിയെന്നേ ഉള്ളൂ ഈ കളറൊക്കെ. ഇതെല്ലാം ഇപ്പം ഈ കാണിച്ചേക്കണെല്ലാം കസ്റ്റമറിൻ്റെയാണ്. പോത്തീസിനെ കാണിക്കണ
ഇത് നമ്മൾ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചത് സാറ്റിൻ മെറ്റീരിയൽ. ഇതൊരു ഡ്രസ്സ് ചെയ്യാനുള്ളതാണ്.
ഇത് പോത്തീസിന്ന് വാങ്ങിയതാ കേട്ടോ. നല്ല റേറ്റ് ഉള്ള സാറ്റിനാണ്, ഗൗൺ സാറ്റിനാണിത്.
ഇത് നല്ല കൂടിയ സാറ്റിനാണ്.
ഇതിനെത്രയാ? അഞ്ഞൂറ്റിയോ?
നാനൂറ്റി എൺപത്തി എട്ട് രൂപ വരും ഒരു പെർ മീറ്ററിന്.
അപ്പൊ നല്ല തിക്കായിട്ടുള്ള സാറ്റിനാണ്. മറ്റേ എന്തുവാ ഇതിനേതാണ്ട് ക്വാളിറ്റിയൊക്കെ പറയും, അതേപോലത്തെ ക്വാളിറ്റി കൂടിയ സാറ്റിനാണിത്. ഇതിപ്പോൾ നമുക്കൊരു ഗൗൺ പോലത്തെ സംഗതി ചെയ്യാനായിട്ടാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അടുത്തത് നമ്മൾ പോത്തീസിൽ നിന്ന് വാങ്ങിയേക്കണത് ജോർജറ്റും വർക്ക് മെറ്റീരിയലും കൂടിയിട്ടുള്ളൊരു ഇതാണ്. ഈ സെയിം കളറല്ലേ ആ കൊച്ചു മേടിച്ചോണ്ട് വന്നത്? അത് തന്നെ
ഈ സെയിം കളർ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണം അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഈ സെയിം നിറമാണ് നമ്മളെടുത്ത്, ചെറിയൊരു ഷെയ്ഡ് ഡിഫറൻസ് ഉണ്ട്.
ചെറിയൊരു ഷെയ്ഡ് ഡിഫറൻസ് ഉണ്ട്.
ഇത് ഈ ഡ്രസ്സിന്റെ ഇപ്പൊ ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുവാ ചേച്ചി.
അത് ഇതും പോത്തീസിന്നുള്ളതാട്ടോ ഈ തുണിയെ. അതെ, നമ്മൾ അടുത്തത് പോത്തീസിന്ന് വാങ്ങിയത് ഇതാണ്.
അതെ,
വർക്ക് മെറ്റീരിയലും അതിന് മാച്ചിങ് ആയിട്ടുള്ള ജോർജറ്റും ആയിട്ടാട്ടോ എടുത്തേക്കണത്. ഇത് നമുക്ക് ഡ്രസ്സായി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഫൈനൽ ലുക്ക് കാണാം കേട്ടോ.
ഇതാരുടെ അടി? ഇത് അമ്മയുടേതാ.
അടുത്തത് നമ്മൾ ജെസ്സി അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഞാനൊരു ചുരിദാർ വാങ്ങിയില്ലേ,
നാൻസിക്ക് ചുരിദാർ തയ്ച്ചപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. അയ്യോടി, ഇതെന്തുവാടി ഇത്?
ഇതേതാടി ഇത്?
ഇതാണ് നമ്മൾ ഷോളിന് വേണ്ടി വാങ്ങിച്ചത്.
അതെ,
അയ്യേ,
ഇതെല്ലാം ഓഫ്. ഇത്
ആ ഞാൻ പറഞ്ഞില്ലേ ഇത് കൊള്ളത്തില്ലെന്ന്. ശ്ശേടാ,
ഇത് മാറ്റണം അല്ലേ?
അയ്യോ ഇതിന്റെ പോ ഇത്രയും നമുക്ക് നമ്മളിതാ ഇത് ആ ലൈറ്റിംഗ് പെട്ടെന്ന് കണ്ടപ്പോ നമുക്ക് തോന്നിയതാണല്ലേ. അയ്യോ, ഇത് മഹാ ഇത് നമ്മള് ഷോളിന് വേണ്ടിട്ട് വാങ്ങിച്ചേക്കുന്നതാണ്. ഇത് ഇതിനിടാനേ കൊള്ളില്ല.
നമ്മൾ ഷോളിന് വേണ്ടി വാങ്ങിയത് നമ്മൾ ഇപ്പോഴാട്ടോ കണ്ടത്.
എടി അത് മാത്രല്ലടി നാൻസി, ഇത് പൊട്ടയാണെന്നായിട്ട് നമ്മൾ വാങ്ങിച്ചത് ഉജാല വൈറ്റ്.
പൊട്ട ജോർജറ്റല്ലേ
ശ്ശേടാ, ഇതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇനി. എനിക്കാണെങ്കിൽ ഉജാല വൈറ്റ് ഇഷ്ടല്ല.
ഇതപ്പോ ആ കൊച്ചിനെടുത്ത്.
കഴിഞ്ഞ എത്ര നന്നായല്ലേ ആ പിള്ളേർക്ക്.
അതെ, നമ്മളെ ജെസ്സി അമ്മയ്ക്ക് ഒരു സെറ്റ് വാങ്ങിച്ചായിരുന്നു, നാൻസിയുടെ പോലത്തെ തന്നെ സെയിം വേണോന്ന് പറഞ്ഞിട്ട്.
എന്ത് പറ്റിയതാ?
അതിന് ഷോൾ എടുത്തേക്കുന്നത് ദേ ഇത് ഉജാല വൈറ്റ്.
പ്യുവർ വൈറ്റ്. നമ്മൾ കുറെ ഓഫായിട്ട് തപ്പിയത് അവിടെ തപ്പിട്ട് കിട്ടാ.
ആ ഇത് ഭാഗ്യം അവർക്ക് എടുക്കാഞ്ഞത്. ഇതാണ് വിലക്കുറവായിരുന്നു. മറ്റേ ആദ്യ കുർബാന കൊള്ളപ്പാടിന്റെ ആൾക്കാർക്കേ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് ഉജാ വൈറ്റ് അത്ര വേണ്ട, ഓഫ് വൈറ്റ് വേണമെന്ന്. അപ്പൊ മറ്റേ ഓഫ് വൈറ്റിന് നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു, വില കൂടുതലായിരുന്നു. ഇത് നൂറ് രൂപ. അപ്പൊ ഇതെടു ഇതെടുത്തിരുന്നെങ്കിൽ ചീറ്റി പോയായിരുന്നു. നമുക്ക് അവിടെ വെച്ച് ഇത്രയും ഇതായിട്ട് തോന്നത്തില്ല ചേച്ചി.
നമ്മ വേറെ
അവിടെ വെച്ച് ലൈറ്റ് വട്ടത്തിൽ ഇത്തിരി കൂടി ഓഫ് ആയിട്ടേ തോന്നുള്ളൂ. പക്ഷെ ദേ നോക്കിക്ക്, ഭയങ്കര വൈറ്റ്
ഇതിന്റെ കൂടെ വെച്ചിട്ടേ രണ്ടും രണ്ടായിട്ടിരിക്കുന്നത്.
എല്ലാം ഭയങ്കര ഇതല്ലേ.
ഏ എന്തൊരു ഡിഫറൻസ്, കളർ ഡിഫറൻസ്.
ഇപ്പൊ ഇനി അമ്മയ്ക്ക് വേറെ ഷോൾ എടുക്കേണ്ടി വരും
അപ്പൊ അവിടെ തന്നെ പോകേണ്ടി വരുമല്ലേ?
മിക്കവാറും.
അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തത് ഇപ്പൊ ചീറ്റി പോയിരിക്കുകയാണ് ഗേസ്. ഷോള് നമുക്ക് മാറ്റേണ്ടി വരും. ഇത് പ്യുവർ വൈറ്റ് ആണ്.
അതെ, ഇതിനി ഒന്നിനും പ്രയോജനം ഇല്ലാണ്ടായി പോകുമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കണത്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ശടാ.
ഓക്കെ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാൻറ്റിന് വേണ്ടി എടുത്തേക്കണ മെറ്റീരിയലാണ് കേട്ടോ ഇതേ. ഇത് പാൻറ്റിന്റെ ലൈനിങ് ആണ്. അത് അതിനകത്ത് നിന്ന് നൂല് കുടുങ്ങിയിരിക്കുന്നത്.
പിന്നെ ഇത് അമ്മയുടെ മെറ്റീരിയൽ.
പിന്നെ
അമ്മയുടെ മെറ്റീരിയൽ നല്ല റേറ്റ് ആയി പോയി. നാൻസിയുടേതിന് മുന്നൂറ്റി അറുപതേ ഉണ്ടായിരുന്നുള്ളൂ, ഇത് നാനൂറ്റി ഇരുപത് രൂപയായി.
ഇതിന് നാനൂറ്റി ഇരുപതാണ്.
എനിക്ക് തോന്നുന്നു കലൂർ പലാ പരാഗിലുള്ള ഈ ഇതുപോലത്തെ മെറ്റീരിയലിന് എല്ലാത്തിനും ഒരു നാനൂറ്റി ഇരുപതായി ഇട്ടേക്കുന്നത്.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. വേറെയും ഡിസൈൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഇങ്ങനെ വേറെ സാധനത്തിലൊക്കെ നൈസി പോയി പിടിക്കുമ്പോൾ പിന്നെ ഞാൻ ഇത് പറയും, നൈസി നമുക്ക് ഇത് തന്നെ പോരെ, അങ്ങനെ പറഞ്ഞു പറയുമ്പോൾ പിന്നെ ഇത് തന്നെ എടുത്തു. കുറച്ചധികം സീക്വൻസ് ഉണ്ട്, സാരമില്ല, അമ്മ ഇട്ടങ്ങ് തിളങ്ങട്ടെ.
അതൊക്കെ തന്നെയായിരിക്കും.
ഇതൊക്കെ നമുക്ക് വേണ്ടി വാങ്ങിയേക്കണം. ഇതിനകത്ത് നൈസിയുടെ എൻ്റെ കിയാരയുടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് ആണ് ബില്ലടിച്ചത്. ഇത് പരാഗിൻ്റെ ഇത് പരാഗിൻ്റെ നോട്ടീസാണ്.
അല്ലാന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആകും എല്ലാവരുടെയും.
അമ്മ ഇത് നൈസി നൈസിക്ക് വേണ്ടി വാങ്ങിയ തുണിയാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ നൈസി
ഇത് എത്ര രൂപയായിരുന്നു ഇതിന്? മുന്നൂറ്റിയാ?
ഇത് നല്ല റേറ്റ് ഉണ്ട് എന്തായാലും. പിന്നെ കൊതി പിടിച്ച കുട്ടീനെ പോലെ ഈ തുണിയുടെ വാതിക്കെ പോയി വായി നോക്കി നിന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞ് ഒന്നും നോക്കണ്ട, കാശ് വീശിക്കോളാൻ.
മേടിച്ചോളാ. ഇത് ജോർജറ്റിലാട്ടോ ഇങ്ങനത്തെ വർക്ക് വരുന്നത്.
അങ്ങനെ
എനിക്കെന്തോ ഈ നിറം ഇഷ്ടപ്പെട്ട്.
ഇത് രസമുണ്ട് കാണാനായിട്ടേ.
ഇതിന്റെ പല പല നിറങ്ങളുണ്ടായിരുന്നു അവിടെ.
ഇത് എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ സ്യൂട്ടാവുന്നത് എനിക്കായിരിക്കും.
ഓ,
ഇയാള് നല്ല നല്ല സാധനങ്ങൾ ഇയാള് തപ്പി ഇയാൾക്ക് വേണ്ടി മേടിച്ച്, പാവപ്പെട്ട ഞാനവിടെ എന്താ പോയ ആളാണ്.
ഇതെങ്ങനെയുണ്ട് ചേച്ചി ഈ തുണി?
അത് നല്ല രസമുണ്ടായിരുന്നു. ഇരുന്നപ്പോ പറയണമെന്നുണ്ട്.
ആണോ?
ഹക്കോബയല്ലേ?
ഏ ഹക്കോബയല്ല ചേച്ചി,
ഹക്കോബയല്ലേ?
ജോർജറ്റിൽ അക്കോവ.
ജോർജറ്റിലാ വന്നേക്കുന്നത്. ഹക്കോബയാന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങത്തില്ലായിരുന്നു, കാരണം ഹക്കോബയുടെ നിറം പോകും.
ഒരു കുത്തൂത്തില്ലേ ഇതിനകത്ത്?
ആ ഇത് അക്കോവയാണ് ചേച്ചി ഉദ്ദേശിച്ച സാധനം തന്നെയാണിത്. എംബ്രോയ്ഡറി ആണ് കേട്ടോ. ജോർജറ്റിൽ എംബ്രോയ്ഡറിഡ് ജോർജറ്റാണ്. എംബ്രോ പ്രിന്റഡ് പ്രിന്റും വരുന്നുണ്ട് ഇതിനകത്ത്. പ്രിന്റ് അല്ല, ഫ്ലോറൽ അല്ലേ?
പ്രിന്റില് ഒന്ന് എന്തൊക്കെയൊക്കെ ഉണ്ട്. ആ
ഫ്ലോറൽ വന്നിട്ട് അതിനകത്ത് ഇത് കണ്ടോ, ഇതേപോലത്തെ വർക്കുകൾ പോയിട്ടുണ്ട്. അതാണ് ഇത്ര റേറ്റ് വന്നത്. രസം ഉണ്ടാവും കേട്ടോ ഇത് തയ്ച്ചിട്ടാ കാണാനായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ എന്ന് തയ്ച്ച് തരും? ഈ ആണ്ടില് തയ്ക്കുവോ?
ഇത് ഇതെനിക്കാണ് കൂടുതൽ ഇണങ്ങുന്നത്. ഞാനൊന്ന് കേണ് നോക്കട്ടെ കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
ഞാനൊന്ന് കേണ് നോക്കിയിട്ട് കിട്ടുമെങ്കിൽ ഞാനിട്ട് കാണിച്ചു തരാം. ദുർബലമായിട്ടിരിക്കണ സമയത്ത് വേണം ചോദിക്കാനായിട്ട്. നല്ല മൂഡിലൊക്കെ ഇരിക്കും. നൈസ് ഇത് ഞാൻ എടുത്താട്ടെ. അപ്പൊ അടുത്തത് നമ്മള് കിയാരയ്ക്ക് വേണ്ടി വാങ്ങിയേക്കണാണ്. അതെ, ഇതൊരു മറ്റേ എന്താ ഇതിന് പറയാ, സീർസക്കിർ എന്നൊക്കെ പറയണ പോലത്തെയൊക്കെ തുണികളുടെ ഒരു കാറ്റഗറി പെട്ട ഒരു സാധനമാണ്. ഇങ്ങനെ തുണിയിൽ തന്നെ ടെക്സ്ചർ വരുന്ന തുണിയില്ലേ, ഒരു ഇച്ചിരി ഫ്ലെക്സി മറ്റേ ഇതാണ്, എന്താ വലിയ ആ ഇച്ചിരി ഒന്ന് വലിയുന്ന പോലത്തെ ലൈക്ര ബ്ലെൻഡും കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബനിയൻ മോഡൽ അല്ലേ?
അപ്പൊ ഇത് നല്ലതാണ്. ദേ ഇതിന്റെ നമ്മൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട് കിയാരയ്ക്ക്. അവൾ അംഗനവാടിയിലൊക്കെ പോകുമ്പോൾ മാറി മാറി ഉടുപ്പൊക്കെ ഇട്ടുണ്ടെങ്കിൽ പോയി ചെത്തട്ടെ എന്ന് ഓർത്ത് ഇതിനകത്തിന് കുട്ടി കുട്ടി എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് നശിപ്പിക്കണം. പിന്നെ നമ്മൾ ഓഫ് വൈറ്റും കൂടെ വാങ്ങി കേട്ടോ.
പിന്നെ ഓഫ് വൈറ്റ്.
കിയാരയ്ക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ മറ്റേ തുണി വാങ്ങിയിട്ടുണ്ട്. ഏതാ അറിയോ? ഇത് നമ്മൾ നേരത്തെ ആദ്യ കുർബാന പിള്ളേർക്ക് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ കിയാരയ്ക്കും കൂടെ വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഈസ്റ്ററിന് എന്തെങ്കിലും തയ്ച്ചിടണം എന്നാണ് ആഗ്രഹം. ചിലപ്പോൾ ഇത് ഈസ്റ്ററിനല്ലേ ഉള്ള ഹാപ്പി ബർത്ത്ഡേക്കായിരിക്കും തയ്ക്കുന്നത്.
അതെ,
ഉടനെ തന്നെ ഹാപ്പി ബർത്ത്ഡേയും വരുന്നുണ്ട് അവളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൂടെ നൈസിക്ക് ജോർജറ്റ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും കൂടെ മാച്ച് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെ കിയാരയുടെ മൂന്ന് തുണി. എനിക്ക് ഈ കരിനീല ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു കളറും ഇതും ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി. അടുത്തത്
ഇനിയൊന്നുമില്ലല്ലോ കാണിക്കാൻ. ഇനി ബ്രിക്ക് ഷെയ്ഡും വയലറ്റും.
അടുത്തത് ഇത് നമ്മൾ കസ്റ്റമറിന് വാങ്ങിയ സെയിം സാധനം നമുക്ക് വാങ്ങിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇതെന്താടി? ഇത് നിന്റെ ലൈനിങ്.
ഇത് ലൈനിങ്. ഞാനൊരു ഐഡിയ പറഞ്ഞതാണ് ഗൈസ്, അമ്മയും മോളും ഒരുമിച്ച് ഇടണ്ട.
ആ പ്ലാൻ ഇടാൻ പറ്റില്ല.
അമ്മ ഇടാൻ നേരത്തെ മോളുടെ ഷോൾ അമ്മയ്ക്ക് കൊടുക്കട്ടെ.
അങ്ങനെയല്ല ഞങ്ങളിത് പ്ലാൻ ചെയ്തേക്കണേ. ഞങ്ങൾക്ക് ഈസ്റ്ററിന് രണ്ടുപേർക്കും ഒരേപോലെ ഇട്ട് ചെത്താനുള്ളതാണ്. ഇതിന്റെ ഷാള് തൃപ്പൂണിത്തുറയിൽ നിന്ന് നൈസ് മേടിച്ചോണ്ട് വരും.
ഓ ആ ഞാനിനി പോണം തൃപ്പൂണിത്തുറയ്ക്ക്. എന്നിട്ട് ഞാൻ മേടിച്ചോണ്ട് വന്ന നിറോട്ട് ഇവക്ക് പിടിക്കത്തുമില്ല. അതും പറഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ തമ്മി തല്ലി തീർക്കും.
എന്നാ വാ.
തീർന്നില്ലേ പരിപാടി? തീർന്നില്ലേ?
അടുത്തത് നമ്മൾ രണ്ട് ഷെയ്ഡ് കസ്റ്റമറിന് വേണ്ടി വാങ്ങി, നമുക്കും വേണ്ടി വാങ്ങിയെന്ന് പറഞ്ഞില്ലേ. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ബ്രിക്ക് കളറാണ് വാങ്ങിയത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമാണ് ഇതും. ഇത് പക്ഷേ ഇത് പക്ഷേ നൈസി നൈസിക്ക് വേണ്ടി വാങ്ങിയതാണ്.
ഇതും തരത്തില്ല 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 തരത്തില്ല
ഞാൻ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് വേണ്ടി കേഴും.
തരില്ല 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 തരില്ല.
ഇത് രണ്ടും ഡാർക്കല്ലേ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് ഞാൻ തെണ്ടും. നൈസി ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് തരും.
ഏ ആ കളർ നല്ല രസമില്ലേ അത്?
ഏതാ ഇതാണാ? ആ ആ നല്ല നിറവാ.
ദേ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം എനിക്കുള്ളതാണ് ഗൈസ്.
ഞാൻ കൊടുക്കത്തില്ല ഗൈസ്, ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അളവിനെ തയ്ച്ചിട്ട് വേണം ഷേപ്പ് ചെയ്തിട്ടോളാൻ.
അത് ചെറ്റത്തരല്ലേ ഗൈസ്?
അതൊരിക്കലും ചെറ്റത്തരല്ല.
ഓക്കെ, അപ്പൊ ഇതൊക്കെ ഞാൻ എൻ്റെ അളവിൽ തയ്ച്ചു കൊടുക്കും. അപ്പൊ നൈസിക്ക് കേറില്ല. ഞാൻ ഇങ്ങനെ അബദ്ധം പറ്റിയ പോലെ കാണിക്കും, ഷോൾഡർ കയറ്റി വെട്ടിട്ട് അയ്യോ നൈസി പറ്റിപ്പോയടി, ഇനിയിപ്പോ സാരിയില്ല ഞാൻ എടുത്തോളാന്ന് പറയാം. അങ്ങനെ ഞാൻ നൈസിക്ക് ഇങ്ങനെ രക്ഷപ്പെടുത്തും. ഞാൻ നൈസിനെ ആ തുണി കളയണ്ടല്ലോ എന്ന്.
എന്നാ പിന്നെ വാങ്ങാൻ മേലായിരുന്നു, ഇത്ര കൊതിയാണെ. തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ഞാനിത് വാങ്ങണ കാര്യം ചോദിച്ചപ്പോ നൈസി എൻ്റെ അടുത്ത് പറഞ്ഞേ നിനക്ക് എന്റെ ഷേപ്പ് ചെയ്ത് ഇടാമല്ലോ എന്ന്.
ആ ആ അത് മതിയെന്നേ. നിനക്ക് ഒരു ദിവസം ഇട്ടാ പോരേടി. എടി പിന്നെ ഇത് ഇതായി പോയല്ലേടി ഇത്തിരി.
ഗൈസ്. എന്നിട്ട് നൈസ് ഇത് മേത്തുനിന്ന് ഊരിയിട്ട് വേണ്ട ഗൈസ് എനിക്കിത് ഇടാനായിട്ട്. അതാണ് അതിലും വലിയ സി. ഒരു സാധനം അങ്ങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഊരിയല്ല, അതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് അത് നരച്ച് നാറാണക്കല്ലെടുപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞേച്ച് അവളത് ഊരിയിടും. എന്നിട്ട് ഞാൻ എങ്ങനെ ഇടും ഇത്?
ഞാൻ പുതിയതായിട്ട് നീ ഇട്ടോ, എന്നിട്ട് ഞാൻ ഇട്ടോളാം. ഇപ്പൊ കഴിഞ്ഞില്ലേ പരിപാടി? അപ്പൊ ഇത്രേ ഉള്ളു നമ്മുടെ shopping വിശേഷങ്ങൾ.
അപ്പൊ okay, tata, bye bye, okay, see you.